ചരിത്രപ്രസിദ്ധവും തീർത്ഥാടന കേന്ദ്രവുമായ വേളാങ്കണ്ണിയിലേക്ക് പ്രത്യേക ട്രെയിൻ സർവീസുകൾ ആരംഭിച്ചു. എറണാകുളം ജംഗ്ഷനിൽ നിന്നും ഓഗസ്റ്റ് 27, സെപ്റ്റംബർ 3, 10 തീയതികളിലുമായി മൂന്ന് സർവീസുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. രാത്രി 11:50-ന് എറണാകുളം ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന സർവീസ് പിറ്റേ ദിവസം 3:15-ന് വേളാങ്കണ്ണിയിൽ എത്തിച്ചേരും. വേളാങ്കണ്ണിയിൽ നിന്നും എറണാകുളം ജംഗ്ഷനിലേക്ക് ഓഗസ്റ്റ് 28, സെപ്റ്റംബർ 4, 11 തീയതികളിൽ വൈകിട്ട് 6:40-ന് വേളാങ്കണ്ണിയിൽ നിന്നും ആരംഭിക്കും. തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും രണ്ട് സ്പെഷ്യൽ ട്രെയിനുകളും ആരംഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം central Velankanni special train August 27, September 3 ദിവസങ്ങളിൽ സർവീസ് നടത്തും. velankanni തീർത്ഥാടന വിശേഷ ദിവസങ്ങളിൽ സ്പെഷ്യൽ ട്രെയിൻ സർവീസുകൾ വേണമെന്ന ആവശ്യം ശക്തമായ സാഹചര്യത്തിലാണ് സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിറങ്ങിയത്. ഇത് തീർത്ഥാടകർക്ക് യാത്രാക്ലേശത്തിന് പരിഹാരമാകും. shekinah ന്യൂസിന്റെ നിരന്തര വാർത്തകളിലൂടെയുള്ള ഇടപെടലുകളാണ് പ്രത്യേക ട്രെയിൻ സർവീസുകൾ ആരംഭിക്കാൻ കാരണം. കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് നിവേദനം സമർപ്പിച്ചിരുന്നു. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി ജോസഫ് കേന്ദ്രമന്ത്രിയുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു.